ഏകദേശം സമ്മതമാണെന്ന് പറഞ്ഞു പോയ നിനക്ക് പെട്ടെന്ന് ഈ മനംമാറ്റം ഉണ്ടായതിന്റെ കാരണം എനിക്കറിയണം.
അത് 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 ശരിയാവില്ല സാറേ.
അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്.
ഒരു ഡോക്ടറെ വിവാഹം കഴിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല സാറേ.
ഇത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പൊ ഈ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം കാണും.
ഒന്നുമില്ല സാറ്, വാ, നമുക്ക് സ്റ്റോക്ക് നോക്കാം.
നിക്കവിടെ. ഡോക്ടർ ശശികുമാറിനുള്ള അതേ സംശയം നിനക്കുമുണ്ടോ?
എന്ത്?
ഞാനും ആദ്യം ഒരു മുറിയിൽ താമസിച്ചു എന്നത്.
അയ്യേ, എന്താ സാറിത്? ഞാനത്ര ചീപ്പൊന്നുമല്ല. ആദിലക്ഷ്മിക്ക് ആരാണ് സാറെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. മാത്രമല്ല, സീതാമേടത്തിനെ വിട്ട് ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും സാറ് നോക്കില്ലെന്നും എനിക്കറിയാം.
അപ്പൊ ഈ ഒഴിഞ്ഞുമാറ്റത്തിന് പിന്നിൽ തക്കതായൊരു കാരണമുണ്ട്. ഞങ്ങൾക്കതറിഞ്ഞേ പറ്റൂ.
പറ മോനെ രഘു, എന്താ കാരണം?
അത് സാറേ, ആദിലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹം ഒരു വാശി തീർക്കില്ല. ഡോക്ടർ ശശികുമാറിനോടുള്ള പകപോക്കൽ. അത് കഴിഞ്ഞാൽ ഈ ആവേശമൊക്കെ കെട്ടടങ്ങും സാർ. വേണ്ടായിരുന്നു എന്ന് തോന്നും പിന്നെ. വാശിക്ക് നടത്തേണ്ട ഒന്നല്ലല്ലോ സാർ ഈ വിവാഹം.
അപ്പൊ അതാണ് കാരണം.
എന്റെ രഘു, ജീവിതത്തെ ഇത്ര പേടിയോടെ സമീപിക്കരുത്. അത് ദോഷമേ വരുത്തൂ.
മാഡം, അതല്ല മാഡം.
ഞാനൊരു കാര്യം പറയട്ടെ, വെറും വാശിക്ക് വേണ്ടി മാത്രമല്ല ആദ്യം ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ശരിക്കും അവൾക്ക് രഘുവിനെ ഇഷ്ടം തന്നെയാ.
വെറുതെ ഒരു വാശി കാണിച്ച് ജീവിതം നശിപ്പിച്ചു കളയാനും വേണ്ടി അത്ര മണ്ടിയല്ല ആദിലക്ഷ്മി. പൂർണ്ണമായും ഇഷ്ടമായില്ല എങ്കിൽ ഈ വിവാഹത്തിന് ആദ്യം സമ്മതിക്കുമായിരുന്നില്ല.
ഇക്കാര്യത്തിൽ വലിയ കൺഫ്യൂഷന്റെ ഒരു കാര്യവുമില്ല. യെസ് എന്നൊരു വാക്ക് രഘു പറഞ്ഞാൽ അതൊരു നല്ല വിവാഹ ജീവിതത്തിന്റെ തുടക്കമായിരിക്കും രഘുവിന്.
അതെ, ഈ മൗനം സമ്മതമാണെന്ന് കരുതി വിവാഹക്കാരുമായി ഞാൻ മുന്നോട്ട് പോട്ടെ.
എനിക്കൊന്നുകൂടെ ഒന്ന് ആലോചിക്കണം സാർ. ഞാൻ ഒട്ടും വൈകാതെ തന്നെ ഒരു തീരുമാനം അറിയിക്കാം. ശരി.
ആഹാ, അയ്യോ, ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ തോന്നിയല്ലോ. മരുമോക്ക് മാസം 4 ആകാറായി.
ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് അവിടെ ഇരുന്ന് പ്രശ്നം വെച്ച് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ലല്ലോ എനിക്ക്. വിശേഷം അറിഞ്ഞാലല്ലേ വരാൻ പറ്റൂ.
അവരൊന്നും വിളിച്ചു പറഞ്ഞില്ലായിരുന്നോ?
എന്റെ മോൻ അമ്മയെ വേണ്ടല്ലോ, അമ്മാവനല്ലേ കൺകണ്ട ദൈവം.
എടി ശ്രീദേവി, മരുമക്കളെ സ്നേഹിക്കണമെങ്കിൽ അമ്മാവനാണെന്നും പറഞ്ഞ് ഇങ്ങനെ കണ്ണൂരിട്ടാൻ നിൽക്കാണ്ടിരുന്നാ മാത്രം മതി. മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മരുമക്കളെ സ്നേഹിക്കും.
ഓ പിന്നെ ഞാൻ സ്നേഹിക്കാഞ്ഞിട്ടല്ലേ, വേറൊരുത്തിയുണ്ടല്ലോ എന്റെ മോള്. ഗിരി വന്നൂന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷേ അവനെയും കൂട്ടി എന്നെ വന്നൊന്ന് കാണണമെന്ന് തോന്നിയോ അവൾക്ക്?
അങ്ങനെ പരാതി പറയാൻ നിന്നാലേ അതിനെ സമയം കാണൂ. അവക്കിപ്പോഴും കുഞ്ഞുകളിയാ.
ആഹാ, അമ്മായി ഇതെപ്പ എത്തി?
ഞാൻ ദേ വന്ന് കേറിയതേയുള്ളൂ. ദാ മോളെ, നിനക്കുള്ള പലഹാരങ്ങളാ.
ഓഹോ,
ചടങ്ങ് ചടങ്ങ് പോലെ തന്നെ നടക്കട്ടെ.
ഓ പിന്നെ, ഇത്രയും ദിവസമായിട്ട് എന്നെ ഒന്ന് കാണാൻ വരാത്ത ആളാ.
വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഞാൻ വന്നു. അറിയാതെ എങ്ങനെയാ മോളെ വരുന്നത്? മോളെ,
അമ്മേ, ഗിരിയേട്ടൻ വന്നിട്ടും അമ്മ കാണാൻ വന്നില്ലല്ലോ.
നീയല്ലേ അവനെയും കൂട്ടി അങ്ങോട്ട് വരേണ്ടത്?
അമ്മ വാ, ഗിരിയേട്ടനെ കാണിച്ചു തരാം. അമ്മ വാ, ഗിരിയേട്ടൻ മുറിയിലുണ്ട്.
ഇപ്പൊ വരാവേ.
വാ വാ.
ഇത്ര ആവേശത്തോടെ കൊണ്ടേ കാണിക്കാനേ ഗിരി എന്താ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സിംഹവാലം കുരങ്ങോ മറ്റോ ആണോ?
മിക്കവാറും വംശനാശം സംഭവിക്കും, അതാ കയ്യിലിരിപ്പ്.
അല്ല, അത് അത് അത്
ഇത് ഇത്രയുണ്ടോ?
തീർന്നിട്ടില്ല മാഡം, അവിടെ സോർട്ട് ചെയ്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതുകൊള്ളാം. പുതിയ സൂപ്രണ്ട് ചാർജ് എടുക്കുന്നതിന് മുന്നേ കാഷ്വാലിറ്റി മെഡിസിന്റെ പെൻഡിംഗ് സ്റ്റോക്ക് ഫയൽ മുഴുവൻ വെരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇത് 2 മാസം നോക്കിയാലും തീരില്ല മാഡം.
ആ, ഇരിക്ക്.
ഇനി നോക്കി മെനക്കെടണമെന്നില്ല ആദിലക്ഷ്മി. സൂപ്രണ്ട് വന്ന് ചാർജ് എടുത്തു.
ആണോ? ഇന്നോ? ആരാ വരുന്നെന്ന് പോലും അറിഞ്ഞില്ലല്ലോ.
ആരായാലും ആളൊരു പിശാചാണെന്ന് അറിഞ്ഞത്. വന്നപാടെ കാർ പാർക്കിൽ നിന്ന് സെക്യൂരിറ്റിയെ സസ്പെൻഡ് ചെയ്തു. ഡോക്ടേഴ്സിന്റെ കാർ പാർക്കിൽ വേറെ ആരുടെയോ കാർ പാർക്ക് ചെയ്തു. അതോടെ ആ പാവത്തിന്റെ പണി പോയി.
എന്താ അവരുടെ പേര്?
ഡോക്ടർ ഇവിടെ വന്നിരിക്കുകയാണോ?
എന്തുപറ്റി?
എത്രയും വേഗം സൂപ്രണ്ടിന്റെ ക്യാബിലെത്താൻ.
എന്തിന്?
പറച്ചിലനുസരിച്ച് കൊല്ലാൻ തന്നെ ആയിരിക്കും. ചെല്ല് ഡോക്ടറെ.
ഈശ്വര, എന്തിനാണാവോ?
ആഹാ, അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ സൂപ്രണ്ട്?
വെള്ളപ്പൊക്കം വന്നപ്പോ നമ്മൾ ഒറ്റക്കെട്ടിൽ നേരിട്ടില്ലേ, അതുപോലെ നേരിടാം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്തു ആകാമെന്നൊരു തോന്നൽ നിങ്ങൾ എല്ലാവരിലും ഉണ്ട്. അതല്ല, ഇറസ്പോൺസിബിൾ ബിഹേവിയറിന്റെ ദോഷങ്ങൾ ഈ ഹോസ്പിറ്റലിലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട്. പാവപ്പെട്ടവർക്ക്, അതായത് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവർക്ക് അഭയമാകേണ്ട ഇടമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ്. അതിന്റെ പരിസരത്തുള്ള മെഡിക്കൽ ഷോപ്പുകൾക്കും ലബോറട്ടറികൾക്കും ലാഭം കൊയ്യാനുള്ള ബ്രോക്കിംഗ് സെന്ററാക്കി മാറ്റാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. ഓരോ ഡോക്ടേഴ്സും അവരവരുടെ ഡിപ്പാർട്ട്മെന്റിലെ മെഡിസിൻ ഡെഫിഷ്യൻസി അപ്പപ്പ തന്നെ എന്നെ അറിയിക്കണം. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന അനാവശ്യ റെഫറൻസുകൾ വേണം ആദ്യം അവസാനിപ്പിക്കാൻ. സിസേറിയന് വേണ്ടി റെഫർ ചെയ്ത് ബൈസ്റ്റാൻഡേഴ്സിനെ പേടിപ്പിച്ച് ഹോസ്പിറ്റൽ ഷിഫ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ surely I will take action. ഒരു ഹോസ്പിറ്റലിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഡോക്ടേഴ്സാണ്. അതാദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ ഡോക്ടേഴ്സാണ്. അതായത് we start from us. നമ്മളിൽ നിന്ന് വേണം നന്മ തുടങ്ങാൻ. Are you ready to cooperate with me? Say yes or no.
Yes madam.
Yes madam.
Yes madam.
കാഷ്വാലിറ്റിയുടെ in charge എനിക്കാണെന്ന് കരുതി ഈ മെഡിസിന്റെ സ്റ്റോക്ക് നോക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല.
ഇതിന്റെ പേരിൽ സൂപ്രണ്ടിന്റെ നിന്ന് വഴക്ക് കേൾക്കുന്ന പേടിയുണ്ടോ ഡോക്ടറിന്?
എന്തിന്? ഇതൊന്നും എന്റെ ബാധ്യതയല്ലാന്ന് മുഖത്ത് നോക്കി ഞാൻ പറയും.
പിന്നെന്തിനാ ഡോക്ടർ ഇങ്ങനെ പേടിക്കുന്നേ?
എനിക്കൊരു പേടിയുമില്ല. ആ, എന്തുപറ്റി ഡോക്ടർ?
വിളിക്കുന്നു സൂപ്രണ്ട്.
ആര്? ആരെ?
ആദിലക്ഷ്മിയെ.
എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? താൻ പേടിക്കാതിരിക്കടോ. ഏഷ്യയിലെ തന്നെ നമ്പർ 1 ഹോസ്പിറ്റലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അവിടുത്തെ ട്രീറ്റ്മെന്റ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി.
Excuse me madam.
Okay okay, ഞാൻ വിളിച്ചോളാം. ഓക്കെ ശരി.
Malathi ma'am,
ആ,
മാഡത്തിനെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആദിലക്ഷ്മി, ഒരു റെയർ നെയിം. ഡോക്ടേഴ്സിന്റെ ലിസ്റ്റിൽ കമ്പൽസറി സർവീസ് പീരീഡിലുള്ള ഒരു ഡോക്ടർ ആദിലക്ഷ്മിയെ കണ്ടപ്പോ ഞാൻ ഊഹിച്ചു അതെന്റെ ആദിക്കുട്ടി തന്നെ ആയിരിക്കുമെന്ന്.
സുഖാണോ മാം?
പിന്നെ പരമസുഖം.
കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായി പോയതിനു ശേഷം പിന്നീട് ഒരിക്കലും മാഡത്തിനെ കാണാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല.
കാണാൻ ശ്രമിച്ചില്ല, അതല്ലേ സത്യം.
അതായിരുന്നു അവസ്ഥ. സ്നേഹിച്ച് കൂടെ നിന്നവരെ ആരെയും പിന്നെ ഫേസ് ചെയ്യാൻ തോന്നിയില്ല.
അന്നെങ്ങാനും എന്റെ കൈ കിട്ടിയിരുന്നെങ്കി ഒറ്റടി വെച്ച് തന്നെ. എന്തായാലും ഒരുപാട് പറയാനുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്തു പോയാലോ?
Sure ma'am, with pleasure.
Medical കോളേജിലെ മോസ്റ്റ് പ്രോമിസിംഗ് സ്റ്റുഡന്റ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സ്റ്റഡീസ് ഉപേക്ഷിച്ചു പോയപ്പോ സത്യത്തിൽ ഞങ്ങൾ ടീച്ചേഴ്സിന്റെ ഇടയിൽ ഒരു ഷോക്കായിരുന്നു. എന്താ കാര്യമെന്ന് ആർക്കും അറിയില്ല, എങ്ങോട്ട് പോയി എന്നും അറിയില്ല. ഹോസ്പിറ്റൽ റെക്കോർഡ്സിലെ അഡ്രസ് വെച്ച് ആളെ കണ്ടെത്താൻ നോക്കി, അവിടെ വിട്ടുപോയി എന്ന് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും എന്താ പറ്റിയത്?
ഞാൻ അങ്ങനെയായിരുന്നല്ലോ മാഡം. ആരും ഒന്നും അറിയിച്ചിരുന്നില്ല. എന്റെ പ്രാരാബ്ധങ്ങൾ അല്പമെങ്കിലും അറിയാവുന്നത് മാഡത്തിന് മാത്രമായിരുന്നു. എങ്ങനെയും പഠിക്കണമെന്നും ഒരു ഡോക്ടർ ആവണമെന്നും ആഗ്രഹിച്ചിരുന്നു. കിഡ്നി ഫെയിലൂർ വന്ന് അമ്മ കൂടി കിടപ്പിലായതോടെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതായി.
സ്വപ്നം പാതി വഴിയിലാകുമെന്ന് ഉറപ്പായപ്പോ പിന്നെ ആരെയും ഫേസ് ചെയ്യാൻ തോന്നിയില്ല. എല്ലാവരിൽ നിന്നും ഒളിച്ചോട്ടം, അത് മാത്രമായിരുന്നു മുന്നിലുള്ള വഴി.
ആ സമയത്ത് പോലും എന്നെക്കുറിച്ച് ഓർത്തില്ല. നേരത്തെ പറഞ്ഞ എല്ലാവരുടെയും കണക്കിൽ എന്നെയും പെടുത്തിയല്ലേ?
അയ്യോ, അങ്ങനല്ല മാഡം.
ഒരു വാക്ക് പറയായിരുന്നില്ലേ എന്നോട്? എന്റെ ആദിക്കുട്ടിക്ക് എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നല്ലോ.
അറിയാം, അതിനുള്ള മനസ്സും മാഡത്തിനുണ്ടായിരുന്നു, പ്രത്യേകിച്ചും എന്റെ കാര്യത്തിൽ. പക്ഷേ അന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു ഇനി ഡോക്ടറാവാൻ പറ്റില്ലെന്ന്.
എന്നിട്ട് ഇവിടം വരെ എത്തിയില്ലേ? അതാണ് ദൈവനിയോഗം. ദൈവം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു ആദിലക്ഷ്മി ഒരു ഡോക്ടറാകണമെന്ന്.
അത് മാത്രമല്ല ദൈവം തീരുമാനിച്ചിരുന്നത്. ഈ ഒരു കൂടിക്കാഴ്ച ദൈവം വീണ്ടും നമ്മളെ കണ്ടുമുട്ടിച്ചത് എന്റെ ഭാഗ്യം.
ഫാക്ടറിന്ന് വന്നപ്പോ തുടങ്ങിയതാണല്ലോടാ. രാത്രിയായില്ലേ, ഇതൊന്ന് മടക്കി വെക്കടാ.
സീത കൂടി സഹായിച്ചപ്പോ എളുപ്പമായിരുന്നു. ഇപ്പൊ ഞാൻ കൂടുതൽ ജോലി ചെയ്യിക്കില്ല.
കൂടുതൽ ജോലിന്നല്ല, ഈ ഫാക്ടറി പോക്കൊക്കെ നിനക്കൊന്ന് അവസാനിപ്പിച്ചൂടെ?
ആരോട് പറയാൻ? അവൾ കേൾക്കൊന്നുമില്ല. പിന്നെ ഞാനും നിർബന്ധിക്കാൻ പോവില്ല. മുറിയിൽ അടച്ചുപൂട്ടിരിക്കാതെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത് നല്ലതാ.
എന്തായാലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുക. കുടുംബത്തിലേക്ക് ഒരാളും കൂടി വരികയല്ലേ, വല്ലാത്തൊരു പ്രതീക്ഷ.
നമ്മുടെ കുടുംബത്തില് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ കുഞ്ഞു പിറക്കുന്നത്. ആദ്യം വന്നത് അർച്ചനയുടെ കുഞ്ഞല്ലേ?
പെൺമക്കൾക്ക് കുഞ്ഞു പിറക്കുന്നത് പോലെ അല്ല ഇത്. ആൺമക്കൾക്ക് കുഞ്ഞു ജനിക്കുമ്പോ അതിലൊരു പ്രത്യേക അഭിമാനവും അവകാശവും ഒക്കെ തോന്നും അമ്മമാർക്ക്. നീ ഒരു അച്ഛനാവാൻ പോന്നൂന്ന് കേൾക്കുമ്പോ തന്നെ അമ്മയ്ക്ക് എന്തൊരു സന്തോഷാന്നറിയോ?
അപ്പൊ ഞാൻ അമ്മയാവുന്നതിൽ സന്തോഷമൊന്നുമില്ലേ?
നീ ഇല്ലെങ്കി പിന്നെ ഇവൻ അച്ഛനാവോടി പെണ്ണെ.
ആ, ഞങ്ങൾ അച്ഛനും അമ്മയാവുമ്പോ അമ്മായിക്കുണ്ട് പ്രൊമോഷൻ, അച്ചമ്മ എന്ന പോസ്റ്റിലേക്ക്.
ആ കുഞ്ഞിനെ നീ പ്രസവിച്ച് എന്റെ കയ്യിലോട്ടങ്ങ് തന്നാ മാത്രം മതി. പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ.
ആ, അപ്പൊ എന്നെയോ?
എന്റെ മരുമോളല്ലല്ലോ നീ, മോളല്ലേ. പൊന്നല്ല, തങ്കം പോലെ നോക്ക് ഞാൻ.
ഡോക്ടർ മാലതി മേനോൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്തെ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ആള്.
ആ,
സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
പിന്നെ നിന്നോട് മാത്രം എന്താ ഒരു പ്രത്യേകത?
എനിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. കണ്ട കാലം മുതൽ എന്നോട് മാഡത്തിന് വല്ലാത്ത വാത്സല്യമാ. സ്വന്തം മകളാണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
ഹോസ്പിറ്റലിൽ എല്ലാവർക്കും അത്ഭുതമായിരുന്നു മാഡത്തിന്റെ സ്നേഹം കണ്ടപ്പോ, പ്രത്യേകിച്ചും ശശികുമാറിന്. മാഡം വന്നതോടെ അയാളെക്കാളൊക്കെ ഉയർന്ന നിലയിലായി ഞാൻ. ദൈവമായിട്ടാ മാഡത്തെ സൂപ്രണ്ട് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ സീനിയർ ഡോക്ടർമാരെക്കാളൊക്കെ വലിയ ഡോക്ടറായി ഞാൻ.
അല്ല, നമ്മളെക്കുറിച്ചൊക്കെ അറിയാവൂടി അവർക്ക്?
ഞാൻ പറയുമ്പോഴേ എന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ മാഡം അറിയുന്നത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പഠനം മുടങ്ങില്ലായിരുന്നു. മാഡം നമ്മളെ ഏത് വിധേന സഹായിച്ചേനെ. എന്തായാലും ഇപ്പൊ എനിക്കൊരു ധൈര്യമായി. കല്യാണം മുടങ്ങിയതോടെ തീർത്തും ഒറ്റപ്പെട്ടതായിരുന്നു ഞാൻ. ഇപ്പൊ ആ സങ്കടം മാറിക്കിട്ടി. കൂടെ ഒരാളുള്ളതിന്റെ ആത്മവിശ്വാസം.
ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും തീരുമാനമെടുക്കുന്നത് ഞാനല്ല. എല്ലാം ഇന്ദ്രനും സീതയും കൂടെ തീരുമാനിക്കും. അവർക്ക് രഘുവിനെ ഇഷ്ടമായെങ്കിൽ എനിക്കെതിരഭിപ്രായം ഒന്നുമില്ല.
എനിക്കിഷ്ടപ്പെട്ടിട്ട് തന്നെയാ ഈ ആലോചന വെച്ചത്.
ആദിയുടെ അമ്മയല്ലേ അഭിപ്രായം പറയേണ്ടത്.
എനിക്ക് മാത്രമായിട്ടൊരു അഭിപ്രായമില്ലല്ലോ, എല്ലാരും കൂടെ അങ്ങ് തീരുമാനിച്ചാ മതി.